നമസ്കാരം. മലയാള സിനിമയുടെ ചരിത്രത്താളുകളിൽ ചില ചിത്രങ്ങൾ വലിയ തരംഗങ്ങൾ സൃഷ്ടിച്ച് കടന്നുപോയിട്ടുണ്ട്. എന്നാൽ മറ്റു ചിലതാകട്ടെ എല്ലാ ഗുണങ്ങളും ഉണ്ടായിട്ടും കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അർഹിക്കുന്ന ഇടം കിട്ടാതെ വിസ്മൃതിയിൽ ആണ്ടുപോയിട്ടുമുണ്ട്. അത്തരമൊരു ചിത്രമാണ് 1985-ൽ പുറത്തിറങ്ങിയ വെള്ളം. മലയാള സാഹിത്യ കുലപതി MT Vasudevan നായരും ദൃശ്യഭാഷകളുടെ തമ്പുരാൻ ഹരിഹരനും ഒന്നിച്ചപ്പോൾ പിറന്ന ബിഗ് ബഡ്ജറ്റ് Classic വിസ്മയം. വിജയത്തിൻ്റെ തീരമണയാൻ കഴിയാതെ പോയ, എന്നാൽ പിൽക്കാലത്ത് പല ക്ലാസിക്കുകൾക്കും അടിത്തറയിട്ട ആ സിനിമയുടെ പിന്നിലെ കഥ. വിശ്വപ്രസിദ്ധമായ ചെമ്മീൻ ഒരുക്കിയ രാമു കാര്യാട്ടായിരുന്നു MN പിഷാരടിയുടെ വെള്ളം എന്ന നോവൽ ആദ്യം സിനിമയാക്കാൻ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ എന്തുകൊണ്ടോ ആ മോഹം അദ്ദേഹം പാതി വഴിയിൽ ഉപേക്ഷിച്ചു. പിന്നീട് ആ സ്വപ്നം ഏറ്റെടുത്തത് അദ്ദേഹത്തിൻ്റെ മരുമകനായ ദേവനാണ്. ചെന്നൈയിൽ MBA പഠനത്തിന് ശേഷം ജോലി ചെയ്തിരുന്ന ദേവന് സിനിമ ഒരു ഭ്രമമായിരുന്നു. ആദ്യം സംവിധാനം ചെയ്യണമെന്ന് കരുതിയ ദേവനെ സുഹൃത്ത് വിക്ടർ ലീനസ് തിരുത്തി. സംവിധാനം എന്നത് ഗൗരവമേറിയ ഒരു കലയാണെന്ന വിക്ടറിന്റെ വാക്കുകൾ അദ്ദേഹത്തെ ഹരിഹരനിലേക്ക് എത്തിച്ചു. രാമു കാര്യാട്ടിനോടുള്ള ബഹുമാനം കൊണ്ട് മാത്രം MT ഈ ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കാമെന്ന് സമ്മതിച്ചു. ആ കാലഘട്ടത്തിൽ ഏവരും കൊതിക്കുന്ന ഒരു താരനിരയായിരുന്നു വെള്ളത്തിൻ്റേത്. എന്നാൽ ചിത്രീകരണത്തിനിടയിൽ സംഭവിച്ച ചില അപ്രതീക്ഷിത മാറ്റങ്ങൾ സിനിമാ ലോകത്തെ അമ്പരപ്പിച്ചു. അമ്മയും മകളുമായി ആദ്യം വേഷമിട്ടത് നിത്യഹരിത നായിക ഷീലയും സൗന്ദര്യധാമമായ സുമലതയുമായിരുന്നു. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ അവരെ മാറ്റേണ്ടി വന്നു. പിന്നീട് KR വിജയും മേനകയും ആ കഥാപാത്രങ്ങളിലേക്ക് കടന്നു വന്നു. ഫ്യൂഡലിസത്തിന്റെ തകർച്ചയും തൊഴിലാളി വർഗത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പും പ്രമേയമായ സിനിമയിൽ മധുവും പ്രേംനസീറും മത്സരിച്ചഭിനയിച്ചു. വടക്കൻ മലബാറിലെ കാടുകൾ വെട്ടിപ്പിടിച്ച് വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത മാത്തുക്കുട്ടി എന്ന കഥാപാത്രം മധുവിന്റെ കരിയറിലെ ഏറ്റവും വലിയ മാസ് പ്രകടനങ്ങളിലൊന്നായി മാറി. അദ്ദേഹത്തിന്റെ നിഴലായി തറവാട്ടിലെ കണക്കെഴുത്തുകാരനായി പ്രേം നസീർ എത്തിയപ്പോൾ അത് രണ്ട് ഇതിഹാസങ്ങളുടെ സംഗമമായി തീർന്നു. രണ്ടാം ഭാഗത്തിൽ വയോധികനായ കൃഷ്ണനുണ്ണിയാകാൻ പ്രേം നസീർ സ്വരത്തിൽ വരുത്തിയ മാറ്റങ്ങൾ അന്ന് സിനിമാ ലോകത്തെ അമ്പരപ്പിച്ചിരുന്നു. സാങ്കേതികമായി ഈ ചിത്രം അതിൻ്റെ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ഒന്നായിരുന്നു. ക്ലൈമാക്സിലെ പേടിപ്പെടുത്തുന്ന വെള്ളപ്പൊക്കം ഗ്രാഫിക്സുകൾ ഇല്ലാതിരുന്ന അക്കാലത്ത് ചെന്നൈയിൽ കൂറ്റൻ സെറ്റിട്ട് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ഒഴുക്കിയാണ് ചിത്രീകരിച്ചത്. ചെന്നൈയിൽ കൊടിയ ജലക്ഷാമം അനുഭവപ്പെട്ടിരുന്ന ആ കാലത്ത് ഇത്രയധികം വെള്ളമൊഴുക്കി ചിത്രീകരിച്ചത് വലിയ വിവാദങ്ങൾക്കും വാർത്തകൾക്കും കാരണമായി. ക്യാമറമാൻ മെല്ലി ഇറാനിയും ബ്രഹ്മാണ്ഡ സംവിധായകൻ ഹരിഹരനും കലാസംവിധായകൻ കൊന്നനാട്ടും ചേർന്നപ്പോൾ കാലത്തെ വെല്ലുന്ന ചലച്ചിത്രമായി മാറി വെള്ളം. ഉദ്ദേശിച്ചതിലുമധികം സാമ്പത്തിക ചെലവ് നേരിട്ടതിനാൽ ചിത്രീകരണം പലപ്പോഴും തടസ്സപ്പെട്ടു. 1982 ചിത്രീകരണം പൂർത്തിയാക്കിയ ചിത്രം തിയേറ്ററുകളിലെത്തിയത് 3 വർഷങ്ങൾക്ക് ശേഷമാണ്. ഭക്തവത്സലു എന്ന തെലുങ്ക് ഫൈനാൻസറുടെ സഹായത്തോടെയാണ് ദേവൻ ചിത്രീകരണം പൂർത്തിയാക്കിയത്. വിതരണാവകാശവും അദ്ദേഹത്തിന് തന്നെയായിരുന്നു. സെഞ്ചുറി പോലുള്ള മുൻനിര വിതരണക്കാർ ചോദിച്ചിട്ട് പോലും ഭക്തവത്സലു പണം കൊടുക്കാൻ തയ്യാറായില്ല. പകരം ഓരോ ജില്ല തിരിച്ച് വിതരണം കൊടുക്കാൻ അയാൾ തീരുമാനിച്ചു. ആ ശ്രമം പാളി.
1982-85 എന്ന് പറയുന്നത് മലയാള സിനിമയുടെ വലിയ മാറ്റത്തിന്റെ കാലം കൂടിയായിരുന്നു. പ്രേം നസീർ, മധു തുടങ്ങിയവരുടെ നായക പദവി ഇളകി തുടങ്ങിയ കാലം. മമ്മൂട്ടി, മോഹൻലാലും അവരുടെ വരവറിയിച്ചു കഴിഞ്ഞിരുന്നു. 1985 മമ്മൂട്ടി 35ഉം മോഹൻലാൽ 25ഉം പടങ്ങൾ ചെയ്തു കഴിഞ്ഞിരുന്നു. ഈ സമയത്താണ് 1982 ചിത്രീകരിച്ച ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. അപ്പോഴേക്കും മലയാള സിനിമ അടിമുടി മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ ഭക്തവത്സലവിൻ്റെ തെറ്റായ വിതരണ രീതിയും കാലം തെറ്റിയുള്ള റിലീസും കാരണം ബോക്സ് ഓഫീസിൽ ആ ബിഗ് ബഡ്ജറ്റ് ചലച്ചിത്രം തകർന്നു വീണു. നിർമ്മാതാവായ ദേവന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഇളക്കം സംഭവിച്ചു. ദേവന്റെ ആ തകർച്ച സംവിധായകൻ ഹരിഹരനെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ ഹരിഹരന്റെ സിനിമകളിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരാളായി മാറി ദേവൻ. പിന്നീട് ദേവൻ നായകനായും പ്രതിനായകനായും ഹരിഹരന്റെ സിനിമകളിലും മറ്റു ഭാഷകളിലും വ്യാപൃതനായി. തോറ്റുപോയ സിനിമകളുടെ പട്ടികയിൽ ഈ സിനിമയും ഉണ്ടാകാം. എന്നാൽ മലയാളത്തിലെ മികച്ച സിനിമകളുടെ സ്ക്രിപ്റ്റും സംവിധാനവും പരിശോധിച്ചാൽ ഉറപ്പായും MTയുടെയും ഹരിഹരന്റെയും 120 മിനിറ്റുകളുള്ള ഈ ചിത്രവും ഉണ്ടാകും. വെള്ളം.